1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama gold gallery, golden diamond, Edavanna, Thiruvali, Othayi.
സംഘടനാ ശക്തി വിളിച്ചോതി 3 ദിവസങ്ങളിലായി അരീക്കോട് സംഘടിപ്പിച്ച SEU ജില്ലാ സമ്മേളനം സമാപിച്ചു. അർഹമായ ആനുകൂല്യങ്ങൾ അനിശ്ചിതമായി തടഞ്ഞുവെക്കുന്നത് നീതി നിഷേധമാണെന്നും ജീവനക്കാരുടെ വികാരം ഉൾക്കൊണ്ട് ഭരണീയർ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഫലവത്തായ സർവീസ് മേഖല സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂവെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പരീക്ഷ എഴുതി പല സെഗ്മെൻറ്റിലും നമുക്ക് അവസരങ്ങൾ കിട്ടുന്നു. നമ്മുടെ ലീഡർഷിപ്പ് അതിനുള്ള പ്രോത്സാഹനം നൽകുന്നു. അങ്ങനെ നമുക്കൊക്കെ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഒരുപാട് ഉത്തരവാദിത്വം, പ്രത്യേകിച്ച് സിവിൽ സർവീസ്, അതായത് PSC പോലുള്ള മേഖല എന്ന് പറയുന്നത് പബ്ലിക് സർവീസ് കമ്മീഷനാണ്. അപ്പം ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. അപ്പം സേവകരായി നമ്മൾ മാറുക എന്നുള്ളതാണ്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഒരു ഫേസ് എന്ന് പറയുന്നത് എംപ്ലോയീസാണ്. മാത്രമല്ല, ജനങ്ങളോട് ഏറ്റവും കൂടുതൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും നമ്മുടെ ഈ വിഭാഗത്തിൽപ്പെട്ട എംപ്ലോയീസാണ്.
ഗാന്ധിക്ക് പകരം ഗോഡ്സെമാർ വാഴ്ത്തപ്പെടാൻ തുടങ്ങിയ രാജ്യ സാഹചര്യത്തിൽ മതേതര പൈതൃകം കാത്തുസൂക്ഷിക്കുന്നതിന് ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അവകാശ ധ്വംസങ്ങളോട് സന്ധിയില്ല എന്ന ശീർഷകത്തിൽ അരീക്കോട് ഷനോജ് നഗറിൽ പങ്കിൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സമ്മേളനം. നീതി നിഷേധങ്ങൾക്കെതിരെ അവകാശ പോരാട്ടങ്ങൾ ആവശ്യമാണെന്നും ഒപ്പം ജീവനക്കാരുടെ ഇടപെടലുകളിൽ നീതിയും നിഷ്പക്ഷതയും ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. SEU ജില്ലാ പ്രസിഡന്റ് VP Sameer അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. SEU സംസ്ഥാന ജനറൽ സെക്രട്ടറി ആമിർ കോഴൂർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം chairman Gafoor Kurumadan, PP Safarulla, Jaleel Achippara, Gafoor Pazhamallur, Shareef Kaderi, Sajeer Pannippara, Muhammad Pulluparamban എന്നിവർ പ്രസംഗിച്ചു. സമ്മേളന നഗരിയിൽ രാവിലെ ജില്ലാ പ്രസിഡന്റ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന സംഘടനാ സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി KT Ashraf ഉദ്ഘാടനം ചെയ്തു. SEU ജില്ലാ ട്രഷറർ സലീം അലിക്കൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president K Abdul Basheer, secretary Hameed Kunnummal, CP Nafih, Nasar Kazhungil എന്നിവർ പ്രസംഗിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ മൊഹബത്ത് കി ദൂക്കാൻ സ്നേഹ സംസ്കൃതിയുടെ പ്രത്യാശകൾ എന്ന വിഷയം ചർച്ച ചെയ്തു. സെഷൻ PK Basheer MLA ഉദ്ഘാടനം ചെയ്തു. ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും രാജ്യഭരണം നടത്താമെന്ന് കരുതുന്നവർക്ക് മുമ്പിൽ വീരചരിത്ര സ്മരണകൾ വലിയൊരു രാഷ്ട്രീയ ആയുധമാണെന്നും സിവിൽ സർവീസ് സമൂഹം ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ പോരാട്ടത്തിൽ ശക്തമായി അണിചേരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഥാകൃത്ത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് മുഖ്യാതിഥിയായിരുന്നു. പത്രപ്രവർത്തകൻ സുരേഷ് നീറാട്, Lukman Areekode, TP Sasikumar, Nasar Poovathi, Fairuz Vadakkemanna എന്നിവർ പ്രസംഗിച്ചു. തളരുന്ന സിവിൽ സർവീസ് തകരുന്ന കേരളം എന്ന വിഷയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം SEU സംസ്ഥാന പ്രസിഡന്റ് CB Muhammad ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് P Chekkutty അധ്യക്ഷനായി. C Lakshmanan, NK Ahammed, Matti Muhammad, KT Maimoona, AP Abbas, MP Fasal, Ali Karuvarakundu, C Abdul Shareef, Sajida Palembadiyan, Anilkumar Vallikkunnu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സമ്മേളന പ്രതിനിധികൾ നടത്തിയ ശക്തിപ്രകടനം അരീക്കോട് ടൗണിൽ പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. പൊതുസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ ഗഫൂർ കൂറുമാടൻ അധ്യക്ഷത വഹിച്ചു. SEU സംസ്ഥാന vice president MA Muhammad Ali, pensioners league സംസ്ഥാന സെക്രട്ടറി AM Abubakar, CP Abid Ahmed എന്നിവർ പ്രസംഗിച്ചു. East live, Areekode.